ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു തോട്ടം കാണാം. ഈ തോട്ടത്തിൽ ജാതിക്ക ഉണ്ട്, മാംഗോസ്റ്റിനുണ്ട്, പിന്നെ റംബൂട്ടാനും ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ തോട്ടം. ഇവിടെ മഴയൊക്കെ പെയ്ത് വെള്ളം നിറഞ്ഞൊഴുകാട്ടോ. ഈ തോടിങ്ങനെ ഒഴുകി പോകുന്ന ഭയങ്കര ഫോഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ അതിൽ കുറേ മീനും ഉണ്ട്. നമ്മൾ ചെന്ന സമയത്ത് രണ്ടാൾക്കാർ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ അവർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ജാതിക്ക പെറുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തുടക്കത്തിലൊക്കെ ഭയങ്കര സ്പീഡിൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷീണമായി. കാര്യം ഒന്നും രണ്ടും മരമൊന്നുമില്ല, ഇവിടെ ഒരുപാട് മരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ താഴേന്ന് പകുതി വീണ് പൊട്ടിയതും ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ഇങ്ങനെ പത്രിയായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതും എടുക്കണം. പിന്നെ മരത്തുനിന്ന് നമുക്ക് കൈയെത്തുന്ന ദൂരത്തുനിന്നുള്ളതും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. പക്ഷേ മഴ പെയ്ത് കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളമുണ്ട്. പിന്നെ നമ്മളെന്ത് ചെയ്തു, ഇവിടെ കുറച്ച് നേരം പെറുക്കി കഴിഞ്ഞതിന് ശേഷം പതുക്കെ മുകളിലേക്ക് പോയി. അവിടെ ഒരു മരമുണ്ട് കേട്ടോ. അവിടെ ആകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. നല്ല രസമുണ്ട് ഇത് കാണാൻ കേട്ടോ. നല്ല കളറുണ്ട്, നല്ല അടിപൊളി, നല്ല സ്മെല്ലൊക്കെ ആയിട്ടുള്ള ജാതിക്ക. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് പറിച്ചെടുത്തു. അതിനുശേഷം വീണ്ടും താഴേക്ക് തന്നെ പോയി. ഇവിടെ നിന്ന് പറിച്ചെടുക്കുമ്പോൾ നല്ല സുഖമാണ്, നമുക്കിങ്ങനെ കുനിഞ്ഞെടുക്കുകയൊന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. അങ്ങനെ പിന്നെ നമ്മൾ പറിച്ചതിന് ശേഷം താഴേക്ക് വീണ്ടും പോയിട്ട് അവരെ കൂടെ വീണ്ടും പെറുക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ സെക്ഷൻ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അടുത്തതിലേക്ക് പോയി പോയി ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നിർത്തി. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്, അതിൽ നമ്മൾ ആദ്യം ഇങ്ങനെ പെറുക്കിയിടും. എന്നിട്ട് അത് നിറഞ്ഞതിന് ശേഷം പിന്നെ ഒരു സഞ്ചിയിലേക്ക് കൊണ്ടുപോയിടും. പിന്നെ അവിടെ നിന്ന് വലിയൊരു കൊട്ടയിലേക്ക് കൊണ്ടുപോയിടും. അങ്ങനെയായിരുന്നു. ഇതാ ഈ തേള് കണ്ടില്ലേ, ഇത് അവിടെ നിന്ന് കണ്ടതാട്ടോ. നല്ല വിഷമുണ്ടെന്ന് തോന്നുന്നു, നല്ല സൈസുണ്ട്, നല്ല അടിപൊളി സാധനം, കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ലൊരു നീല കളറൊക്കെ ആയിട്ട്. പിന്നെ ഇത് താഴെ വീണ് കിടക്കുന്നതില്ലേ, ഇങ്ങനെ പത്രി നമുക്ക് എടുക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ അല്ല, കുറച്ച് പാടായിരുന്നു കേട്ടോ. മഴ പെയ്ത് ഇങ്ങനെ ഒട്ടിക്കിടക്കുന്നതൊക്കെ ഇങ്ങനെ അടർത്തി എടുക്കാൻ കുറച്ച് റിസ്ക് ആയിരുന്നു. പക്ഷേ എന്നാലും എടുത്തല്ലേ പറ്റൂ. അങ്ങനെ ഞങ്ങളതൊക്കെ എടുത്തു. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ വലിയൊരു ക്ഷീണമൊന്നും അറിയില്ല. ഇങ്ങനെ ഓരോന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരെല്ലാവരും അത് സെറ്റാക്കുമ്പോൾ കുറച്ച് ജാതിക്ക അതൊന്ന് എടുത്തിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ കൊട്ടയിൽ കൊണ്ടുപോയിട്ട് ഞാൻ നേരത്തെ കാണിച്ചൊരു തോടില്ലേ, ആ തോട്ടിലേക്ക് പോവുക. നല്ല ഭംഗിട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഉണ്ട് അതിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോയ്ക്ക് ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഴുകാൻ വേണ്ടി പോവുകയാണ്. നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ഈ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ തിരിച്ചങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ഇതവിടെ ഈ ഇലക്ട്രിക് ഫെൻസിങ് കണ്ടില്ലേ, ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഈ തോട്ടം ചുറ്റും ഇങ്ങനെ ഫെൻസിങ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ പറിച്ചത് ഫുള്ള് ഇതാ പറിച്ചതും പിന്നെ പെറുക്കിയതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. അതിനുശേഷം ചാക്കിലിട്ടിട്ട് കൊണ്ടുപോയി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മരത്തുനിന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ. അതാണ് കാണാൻ നല്ല രസമുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നില്ലേ. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ ആ തോട്ടിലേക്ക് പോയി. ആ തോട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറേ നേരം വെള്ളത്തിൽ കളിച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് കയറിയത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.